ചെന്താമര പൂവിൻ ചന്തം കാണക്കുള്ള.
ഹായ്, നമ്മുടെ കഴിഞ്ഞ theyyam തിറ വീഡിയോകൾ കണ്ട ഒത്തിരി പേര് ആവശ്യപ്പെട്ട ഒരു കിടിലൻ അപ്ഡേറ്റുമായാണ് ഈ വീഡിയോ. മാനും നരികളും മയിലും ഓടിത്തിമർക്കുന്ന വയനാടൻ പൂമ്പുനം കാടിൻ്റെ മകൻ, മാറിൽ ഇരു നാഗങ്ങളുമായി പുനർജനിച്ച് കർഷകൻ ദൈവക്കരുവായി മാറിയ കണ്ടനാർ കേളൻ തെയ്യത്തിൻ്റെ അപ്ഡേറ്റാണ് ഈ വീഡിയോയിലുള്ളത്. 2025 ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടക്കുന്ന കണ്ടനാർ കേളൻ തെയ്യത്തിൻ്റെ ഡേറ്റ്സും ലിസ്റ്റും ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. കണ്ടനാർ കേളൻ തെയ്യം കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. കൂടാതെ തെയ്യം കാണാൻ ആരുടെ കൂടെ പോകാനാണോ ആഗ്രഹം അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. സോ നമ്മളിവിടെ ഈ വീഡിയോയിൽ മെയ് മാസം 4-ാം തീയതി വരെയുള്ള കണ്ടനാർ കേളൻ തെയ്യത്തിൻ്റെ ഡേറ്റും എവിടെയാണ് തെയ്യം ഉള്ളതെന്നുള്ള പ്ലേസും ആണ് ഷെയർ ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് TRAZE with DARSIK എന്ന ഇൻസ്റ്റാ പേജ് ഇൻബോക്സിൽ വരാവുന്നതാണ്. തെയ്യത്തെ, തിറകളെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ഒരു പിടി നല്ല മനസ്സുള്ളവർ ട്രേസിന് ഷെയർ ചെയ്ത വിവരങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി എന്നിവയിൽ കവിഞ്ഞ് ആരാധനയോടെ ഭയഭക്തിയോടെ ഓരോ തെയ്യം തിറകളെയും നോക്കിക്കാണുന്നവർക്കായാണ് ഈ വീഡിയോ. ഒന്ന് പേജ് ഫോളോ ചെയ്താൽ ഇനിയും ഇനിയും ഇതേപോലുള്ള വീഡിയോ ചെയ്യാൻ നമുക്ക് ഒത്തിരി എളുപ്പമാകും. കൂടാതെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ സഹായകരമാവുകയും ചെയ്യും. സോ ഡീറ്റെയിൽസിലേക്ക് പോകാം.
ഒന്ന് കുറേ 40 ദൈവങ്ങളും തുറക്ക, പൂമ്പുലം പറ്റ കണ്ടനാർ ദൈവവും തുറക്ക, ഉണയൊട്ട് കൂട്ടുകൊടുതേ വരികെൻ്റെ വയനാട്ട് കുലവനും അയ്യാലൊരു ബന്ധം കൊളുത്തി കൊണ്ടുപോകുന്നിതയ്യോ ഞാനൊരുത്തൻ വയ്യാതിന്നു വീണു പോകുന്നിന്ന് വരിക വേണം ദൈവത്താന്മാരേ.
കൂടും കൊമ്പും ചൂടിൽ തിന്നും തീ, മുടിയറ്റം മുട്ടാനോടും നീളൻ തീ, കനലാടും നേരം കയ്യിൽ കൊള്ളാതെ കനലാടിക്കുള്ളിൽ വേവും നോവിൻ തീ. നിന്നരിണികൾ വിതറിയ കനലിത് നിറയണ് ഉടലിത് മറയണ തുരുകണ് പകലിത് നീ.
കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീറ്റണു തീയത് നീട്ടിട് കാതരമേ. കാളി
സോ ഇത്രയാണ് നമ്മുടെ കണ്ടനാർ കേളൻ തെയ്യങ്ങളുടെ ലിസ്റ്റ് വരുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ അറിഞ്ഞവർ അറിഞ്ഞവർ അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. Take care, stay safe, love you, bye bye.
കരിവേലകൾ കൊത്തിയ നെഞ്ചിലെ മുറിവിൽ നീറ്റണു കാലനവൻ.